T S ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെവൻത്ത് സ്റ്റാൻഡേർഡിലെ BASIC SCIENCE ANNUAL EVALUATION SAMPLE PRACTICE PAPER കേട്ടോ. അപ്പോൾ പുതിയ ബുക്ക് മാറിയിട്ടുണ്ട്, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഒരു SAMPLE പ്രാക്ടീസ് പേപ്പറാണിത് ANNUAL THIRD TERM. Okay, അപ്പോൾ എന്താണ് അതിൽ നോക്കാം നമുക്ക്. MALAYALAM MEDIUM കേട്ടോ. പ്രവർത്തനം ഒന്നാണ്. ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചിത്വ വാരാഘോഷത്തിന്റെ ഭാഗമായി നടത്തപ്പെട്ട ശുചീകരണത്തിൽ ശേഖരിച്ച PAPER, വാഴയില, plastic cover, mobile phone battery, paper cup, thermocol, plastic bottle, bulb, ചില്ല് കഷ്ണം, ചെരുപ്പ്, ബാഗ്, മിഠായി കവറുകൾ എന്നിവ ഉചിതമായ കൂട്ടങ്ങളാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഇതിനെയൊക്കെ എന്താണ് ഉചിതമായ കൂട്ടങ്ങളാക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പൊ നമുക്കറിയാം എന്താ ജൈവ മാലിന്യം അജൈവ മാലിന്യം അല്ലേ. അതിൽ ജൈവ മാലിന്യം ഏതാണ്? PAPER, വാഴയില അല്ലേ. പിന്നെന്താണ്? പേപ്പറും വാഴയിലാണ് ജൈവ മാലിന്യം. പിന്നെ അജൈവ മാലിന്യം ഏതാ? പ്ലാസ്റ്റിക്, ചില്ല് കഷ്ണം, തെർമോകോൾ, പ്ലാസ്റ്റിക് ബോട്ടിൽ, ചെരുപ്പ്, ബാഗ്, PAPER. ഇതൊക്കെ എന്താണ്? PAPER കപ്പ്, ഇതൊക്കെ എന്താണ്? എന്താ അജൈവ മാലിന്യം അല്ലേ. പിന്നെ അപകടകരമായ മാലിന്യം ഏതാണ്? മൊബൈൽ ഫോൺ ബാറ്ററി അല്ലേ. ഇത് എന്താണ്? അപകടകരമായ മാലിന്യമാണ് അല്ലേ. അപ്പൊ നമ്മൾ മൂന്ന് ടൈപ്പാക്കി, ജൈവ മാലിന്യം, അജൈവ മാലിന്യം, അപകടകരമായ മാലിന്യം. അതിനെ മൂന്നാക്കി തിരിച്ചതിന് ശേഷം അതിൽപ്പെട്ടത് ഓരോന്ന് നമ്മൾ തന്നിരിക്കുന്നതിൽ എഴുതി. ഓക്കെ, അതിൽ ബി എന്താന്ന് വെച്ചാൽ മാലിന്യങ്ങളെ ശാസ്ത്രീയമായി വേർതിരിക്കുന്നതിന്റെ പ്രാധാന്യം എന്താന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ്? ആ പരിസരണ മലിനീകരണം തടയാൻ പറ്റും, ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നു അല്ലേ. Then next എന്താ നോക്കിയേ, പ്രവർത്തനം രണ്ടാണ് കേട്ടോ. ചെമ്പരത്തിപ്പൂവ്, പതിമുഖം, മഞ്ഞൾ, ബീറ്റ്റൂട്ട്, ഫിനോഫ്തലീൻ, മീഥൈൽ ഓറഞ്ച്. അതിൽ ഫസ്റ്റ് QUESTION, തന്നിരിക്കുന്ന വസ്തുക്കളെ മാനദണ്ഡം ഉപയോഗിച്ച് തരം തിരിക്കാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നോക്കൂ, പ്രകൃതിദത്ത സൂചകങ്ങളാണെന്ത്? ബീറ്റ്റൂട്ട്, ചെമ്പരത്തി, പതിമുഖം, മഞ്ഞൾ. ഇനി ലബോറട്ടറി സൂചകങ്ങളാണെന്ത്? ആ ഫിനോഫ്തലീനും മീഥൈൽ ഓറഞ്ചും. ഓക്കെ, then പിന്നെ അതിലെന്താ സി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ബി അല്ലെ. ചെമ്പരത്തി ഉരച്ച പേപ്പറിൽ നാരങ്ങാ തീര് ചേർക്കുമ്പോൾ വർണ്ണ പരിവർത്തനം സംഭവിക്കുന്നുണ്ടോ? ഇതിന്റെ ശാസ്ത്രീയ കാരണം വിവരിക്കാനാ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ചെമ്പരത്തി ഉരച്ച പേപ്പറിൽ നാരങ്ങാനീര് ചേർക്കുമ്പോൾ വർണ്ണ പരിവർത്തനം സംഭവിക്കുന്നുണ്ടോ എന്നാ ചോദിച്ചത്. അതിന്റെ ശാസ്ത്രീയ കാരണം വിശദീകരിക്കുക. അപ്പൊ എന്താ, ചെമ്പരത്തി ഉരച്ച പേപ്പറിൽ നാരങ്ങാനീര് ചേർക്കുമ്പോൾ എന്താണ്? PAPER ചുവന്ന നിറമായി മാറുന്നു. കാരണം നാരങ്ങാനീരിൽ ഉള്ള സിട്രിക് ആസിഡ് നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഉം then അടുത്ത പ്രവർത്തനം ഏതാണ്? പ്രവർത്തനം മൂന്നാണ് കേട്ടോ. ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ സാധാരണഗതിയിലെ ഹൃദയസ്പന്ദന നിരക്കാണ് ഇവിടെ തന്നിരിക്കുന്നത്. കുട്ടിയുടെ പേര് മേരി. ഹൃദയസ്പന്ദന നിരക്ക് നൂറ്റി അമ്പത്തിനാല് ബി പി എം, പൾസ് നിരക്ക് എന്താണ് നൂറ്റി അമ്പത്തിനാല് ബി പി എം അല്ലെ. അതുപോലെ റാണീന്റെ, അജ്മലിന്റെ, സുരേഷിന്റെ ഒക്കെ എന്താണ് ഹൃദയസ്പന്ദന നിരക്കും പൾസ് നിരക്കും തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നോക്കൂ, സ്കൂൾ ഗ്രൗണ്ടിൽ ഓടിക്കളിച്ചതിന് ശേഷമുള്ള ഹൃദയസ്പന്ദന നിരക്കാണ് ഇവിടെ തന്നിരിക്കുന്നത്. കുട്ടിയുടെ പേര് മേരി. എന്താണ് ഹൃദയസ്പന്ദന നിരക്ക് നോക്കൂ, ഇരുന്നൂറ് ബി പി എം ആണ്. പൾസ് ഇരുന്നൂറ് ബി പി എം. നേരത്തെ എത്രയ്ക്ക് മേരിക്ക്? നൂറ്റി അമ്പത്തിനാല് ബി പി എം ഇനി നൂറ്റി എന്താണ് ഹൃദയസ്പന്ദന നിരക്ക്, അതുപോലെ പൾസ് നിരക്ക് നൂറ്റി അമ്പത്തിനാല്. ഇപ്പൊ എന്തായി മാറി? ഇരുന്നൂറായി അല്ലേ.
ഓടി കളിച്ചതിന് ശേഷം വരെ ഹൃദയസ്പന്ദന നിരക്ക് എത്രയായി? ആ ഇരുന്നൂറായി അല്ലേ? അങ്ങനെ റാണീൻ്റെ അജ്മലിന്റെ സുരേഷിന്റെ ഒക്കെ മാറിയിട്ടുണ്ട് അല്ലേ? അപ്പം ഫസ്റ്റ് QUESTION നോക്കുക, അതില് മുകളിൽ നൽകിയിരിക്കുന്ന പട്ടികകൾ അപഗ്രഥിച്ച് നിഗമനത്തിൽ എത്തുക എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താ നമുക്ക് എഴുതാൻ പറ്റുക? ആ സാധാരണഗതിയിൽ ഹൃദയസ്പന്ദന നിരക്കും പൾസ് നിരക്കും തുല്യമാണ്. എന്നാൽ കഠിന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ രക്തയോട്ടം വർദ്ധിക്കുന്നു, ഊർജക്ഷമത കൂടുന്നു, ഹൃദയത്തിന്റെ പ്രവർത്തന നിരക്ക് കൂടുന്നു, തൽഫലമായി ഹൃദയസ്പന്ദന നിരക്ക് കൂടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, then next B എന്തായാലും പറഞ്ഞിരിക്കുന്നു നോക്കിയേ, ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ പാലിക്കേണ്ട മുൻകരുതലുകൾ എന്തെല്ലാം എന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അമിതമായി കൊഴുപ്പടങ്ങിയ ഭക്ഷണം ഒഴിവാക്കുക, പുകവലി മദ്യപാനം ഒഴിവാക്കുക, ജീവിതശൈലി രോഗങ്ങളെ തടയുക, വ്യായാമം പതിവാക്കുക. ഉം ഇതിലേതെങ്കിലും ഒരു മൂന്നെണ്ണം എഴുതുക അല്ലെ. അടുത്ത പ്രവർത്തനം നാലാണ് കേട്ടോ. പ്രവർത്തനം നാല് നോക്കിയേ, കൊച്ചി സന്നദ്ധ സംഘങ്ങൾ കൊച്ചി കേന്ദ്രീകരിച്ച് കൂടുതൽ ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കുന്നു. പത്രവാർത്ത ശ്രദ്ധിച്ചല്ലോ. ഡയാലിസിസ് ഏത് രോഗികൾക്കുള്ള ചികിത്സാ രീതിയാണ്? ചിത്രത്തിൽ ഒന്ന് രണ്ട് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങളുടെ പേരെഴുതുക. ഉം നോക്കൂ, ഒന്ന് രണ്ട് അല്ലെ. അപ്പൊ ഇതിന്റെ പേരെന്താണ്? ഇത് ഇത് വൃക്കധമനി, ഇത് വൃക്കാസിര അല്ലെ, ഇത് വൃക്കാസിര, പിന്നെ ഇത് മൂത്രവാഹിനി അല്ലെ. അപ്പൊ ഇതെന്താണ് ഇതെന്താണ് ഉം എന്താണ് അത് രണ്ടും? അതില് ഫസ്റ്റ് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഡയാലിസിസ് ഏത് രോഗികൾക്കുള്ള ചികിത്സാ രീതിയാണെന്നല്ലേ ചോദിച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ എന്താണ്? വൃക്ക രോഗികൾക്കുള്ള ചികിത്സാ രീതിയാണ് എന്ത്? ഡയാലിസിസ് അല്ലെ. പിന്നെ എയും ബിയും ചോദിച്ചിട്ടുണ്ട് അല്ലെ. അത് ഏതൊക്കെയാണ്? ഒന്ന് ആ വൃക്കയും, ഇത് വൃക്കയും ഇത് മൂത്രാശയവുമാണ് അല്ലെ. ഓക്കെ, സി എന്താന്ന് നോക്കൂ. സി ചോദിച്ചിരിക്കുന്നത് മനുഷ്യ ശരീരത്തിലെ മറ്റ് വിസർജന അവയവങ്ങൾ ഏതെല്ലാം എന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഏതാ മനുഷ്യ ശരീരത്തിലെ മറ്റ് എന്താണ് വിസർജന അവയവങ്ങൾ? ആ ത്വക്ക്, കരൾ, ശ്വാസകോശം അല്ലെ. Then അടുത്ത പ്രവർത്തനം അഞ്ചാണ് കേട്ടോ. മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ ഐസിട്ട മത്സ്യം പാചകം ചെയ്യുന്നതിന് മുമ്പ് കുറേ തവണ കഴുകണമെന്ന് അമ്മ പറഞ്ഞു. അതിൽ ഏതോ രാസവസ്തുവിന്റെ സാന്നിധ്യമുണ്ടെന്ന് അമ്മ സംശയിച്ചു. ഈ സംശയം ശരിയാണോ? മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ ഐസിട്ട മത്സ്യം പാചകം ചെയ്യുന്നതിന് മുമ്പ് കുറേ തവണ കഴുകണമെന്ന് അമ്മ പറഞ്ഞില്ലേ, അതിൽ ഏതോ രാസവസ്തുവിന്റെ സാന്നിധ്യമുണ്ടെന്ന് അമ്മ സംശയിച്ചു. ഈ സംശയം ശരിയാണോ? ആണ് അല്ലേ. അപ്പൊ ശരിയാണോ എന്നാ ചോദിച്ചത്. അപ്പൊ നിങ്ങൾക്ക് എന്താ ശരിയാണ് എന്ന് എഴുതാം കേട്ടോ. എന്തായിരിക്കും കാരണം? അമ്മ സംശയിക്കാൻ കാരണം എന്താണ്? ആ മീൻ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഐസ് ഘനിക്കുന്നതിന് ചേർക്കുന്ന അമോണിയം ക്ലോറൈഡ് എന്ന രാസവസ്തുവാണ്. ചെറിയ അളവിൽ പോലും അതെന്താണ്? ക്യാൻസറിന് കാരണമാകും. എന്താണ്? മീൻ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഐസ് ഘനിക്കുന്നതിന് ചേർക്കുന്ന അമോണിയം ക്ലോറൈഡ് എന്ന രാസവസ്തുവാണ്. ചെറിയ അളവിൽ പോലും എന്താണ് ഇത് ക്യാൻസറിന് കാരണമാകുന്നുണ്ടെന്നാണ് അല്ലെ. Then next നോക്ക്, മത്സ്യം ദീർഘനാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കുക? എന്തൊക്കെ മാർഗങ്ങൾ എന്താണ് നമുക്ക് സ്വീകരിക്കാൻ പറ്റുക? ആ ഉണക്കി സൂക്ഷിക്കുക, പിന്നെ പിന്നെ ഉപ്പിലിട്ട് സൂക്ഷിക്കുക. പിന്നെന്താണ്? ആ റെഫ്രിജറേറ്ററിൽ എന്താണ് അച്ചാറിട്ട് സൂക്ഷിക്കുക അല്ലേ? റെഫ്രിജറേറ്റർ ഫ്രിഡ്ജിൽ വെക്കുക. പിന്നെന്താണ്? അച്ചാറിട്ട് സൂക്ഷിക്കുക. ഇതിനൊക്കെ എന്താണ് നമുക്ക് മീൻ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും അല്ലേ? Then next എന്താണ്? പ്രവർത്തനം ആറാണ് കേട്ടോ. നോക്കൂ, അടുക്കളയുടെ പിന്നാമ്പുറത്ത് തനിച്ച് തനിയെ മുളച്ച ഒരു മത്തവള്ളി നന്നായി പടർന്നു വളർന്നുവെങ്കിലും കായ്കൾ രണ്ടോ മൂന്നോ മാത്രമാണ് ഉണ്ടായത്. ബാബു പറഞ്ഞത് കേട്ടല്ലോ. എന്തുകൊണ്ടായിരിക്കും അതിൽ ധാരാളം കായ്കൾ ഉണ്ടാകാതിരുന്നത്? പരിചരണക്കുറവ് അല്ലെ? അത്യുൽപാദന ശേഷി ഇല്ലാത്ത വിത്തിനായിരിക്കും ഒന്ന് അല്ലെ, അല്ലെങ്കിൽ പരിചരണക്കുറവ് അല്ലെ? രണ്ടും എഴുതണം കേട്ടോ. പരിചരണക്കുറവും അത്യുൽപാദന ശേഷി ഇല്ലാത്ത വിത്തിന് ആയതുകൊണ്ടാണ് എന്ത് ഒന്നോ രണ്ടോ കായകൾ മാത്രം ഉണ്ടായത് അല്ലെ? നല്ല വിളവ് ലഭിക്കണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? ആ എന്താണ്? വളക്കൂറുള്ള മണ്ണ് വേണം, പിന്നെന്താ അനുയോജ്യമായ കാലാവസ്ഥ വേണം, നല്ല വിത്തുകളും നടീൽ വസ്തുക്കളും വേണം അല്ലേ? ഉം എന്നാലേ നല്ല എന്താണ് വിളവ് ലഭിക്കുകയുള്ളൂ. ഇനി പ്രവർത്തനം ഏഴ് നോക്കിയേ. ഇത് ഏത് ഗ്രഹണത്തെയാ സൂചിപ്പിക്കുന്നത്? നോക്കൂ, ഇത് ഭൂമിയാണ് അല്ലേ? ഉം ചന്ദ്രനെ മറഞ്ഞിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഇത് ഏത് എന്താണ് ഗ്രഹണാണ്? ആ ചന്ദ്രഗ്രഹണം അല്ലെ? എന്താണ്? ചന്ദ്രഗ്രഹണാണ് അല്ലേ? Then ചിത്രത്തിലെ സിയുടെ പ്രത്യേകത എന്തെന്നാ ചോദിച്ചത്. അപ്പൊ ചിത്രത്തിലെ സീന്റെ പ്രത്യേകത എന്താണ്? ആ അത് പൂർണ്ണമായിട്ട് മറഞ്ഞു നിൽക്കുന്നുണ്ട് അല്ലേ? അപ്പൊ എന്താ നമുക്ക് പറയാ? ചന്ദ്രൻ പൂർണ്ണമായി മറക്കപ്പെടുന്നു, അതിനെന്താണ് ചന്ദ്രഗ്രഹണം സാധ്യമാകുന്നു അല്ലെ? Then next എന്താണ്? സി, ചന്ദ്രഗ്രഹണം നേരിട്ട് നിരീക്ഷിക്കാൻ പറ്റൂ അല്ലെ? എന്നാൽ സൂര്യഗ്രഹണം നേരിട്ട് നിരീക്ഷിക്കരുത്. ഈ സൂര്യഗ്രഹണ നിരീക്ഷണ മാർഗങ്ങൾ എന്തൊക്കെയാന്നുള്ളത് എഴുതാനാ പറഞ്ഞിരിക്കുന്നത് അല്ലെ? അപ്പൊ ഏതൊക്കെ വെച്ചിട്ട് നമുക്ക് സൂര്യഗ്രഹണം നിരീക്ഷിക്കാൻ പറ്റുക? ആ സോളാർ ഫിൽറ്റർ വെച്ച് നിരീക്ഷിക്കുക, പിൻഹോൾ പ്രൊജക്ടർ, ടെലിസ്കോപ്പ് പ്രൊജക്ടർ അല്ലെ? ഇതില് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാലും മതി, നിങ്ങൾക്ക് അറിയുന്നൊക്കെ എഴുതുക കേട്ടോ. ഓക്കെ, then next പ്രവർത്തനം എട്ട്, എത്രയാണ്? എട്ട് അല്ലേ? ഉം ചിത്രം നിരീക്ഷിക്കൂ. ഈ ചിത്രം കണ്ടില്ലേ? ജലാശയത്തിന് ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം എന്താണ്? എന്താണ്? പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, രാസവസ്തുക്കൾ, മൃഗങ്ങൾ, വാഹനങ്ങൾ തുടങ്ങിയ ജലാശയങ്ങളിൽ വെച്ച് വൃത്തിയാക്കുന്നത് അല്ലേ? പിന്നെ ഹോട്ടൽ, ഗാർഹിക, ഫാക്ടറി മാലിന്യങ്ങൾ അല്ലേ? ഇതൊക്കെ എന്താണ് ഈ ഇതിലേക്ക് തള്ളുന്നത് അല്ലേ? ജലാശയത്തിലേക്ക് തള്ളുന്നത് അല്ലേ? ഇതൊക്കെയാണ് ജലാശയത്തിന് ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം. ജലമലിനീകരണം തടയാനുള്ള മാർഗങ്ങൾ എന്തെല്ലാമാണ്? പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശാസ്ത്രീയമായി വേർതിരിച്ച് സംസ്കരിക്കുക, ഫാക്ടറികളിൽ നിന്ന് രാസമാലിന്യങ്ങൾ ഒഴിവാക്കി എന്താ ശുദ്ധജലം മാത്രം പുറത്തേക്ക് ഒഴുകുക, മൃഗങ്ങൾ, വാഹനങ്ങൾ എന്നിവ ജലാശയങ്ങളിൽ കഴുകാതിരിക്കുക എന്നിവയൊക്കെയാണ് അല്ലേ? ഉം അപ്പൊ എന്തൊക്കെയാ? പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശാസ്ത്രീയമായി വേർതിരിച്ച് സംസ്കരിക്കുക, ഫാക്ടറികളിൽ നിന്ന് രാസമാലിന്യങ്ങൾ ഒഴിവാക്കി ശുദ്ധജലം മാത്രം പുറത്തേക്ക് ഒഴുകുക, പിന്നെന്താണ് മൃഗങ്ങളും വാഹനങ്ങളെയൊക്കെ എന്താണ് ജലാശയങ്ങളെ വെച്ച് കഴുകാതിരിക്കുക, അതൊക്കെ ചെയ്യുക അല്ലേ? അപ്പൊ എന്താണ് ഈ ജല ജലമലിനീകരണം എന്താ തടയാൻ ഇത് കൊണ്ടൊക്കെ കഴിയും. നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ നമ്മളെ എന്താണ് ഇതെന്താക്കും, നമുക്ക് സൂക്ഷിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ഇത്രയും QUESTION PAPER ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നന്നായി പഠിക്കുക കേട്ടോ. അതൊരു മോഡലാണ്. നിങ്ങൾക്ക് ഈ പുതിയ QUESTION പേപ്പറിൽ ഒന്നും കണ്ടില്ലല്ലോ, അതുകൊണ്ട് അതിൻ്റെ ഒരു SAMPLE പ്രാക്ടീസ് പേപ്പറാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ പഠിക്കുക നന്നായിട്ട്. ഓക്കെ, ഇങ്ങനെയൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് വരിക ഏകദേശം. Okay, thank you.